ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന സുഗന്ധദ്രവ്യം ഏത്? കുരുമുളക്, കുങ്കുമം, ഗ്രാമ്പു, ഏലം. ഉത്തരം കുരുമുളക്. ടെലസ്കോപ്പ് ഉപയോഗിച്ച് ആദ്യമായി കണ്ടെത്തിയ ഗ്രഹം ഏത്? ശുക്രൻ, ശനി, ബുധൻ, യുറാനസ്. ഉത്തരം യുറാനസ്. പിങ്ക് കളർ പാലുള്ള മൃഗം ഏത്? ചെമ്മരിയാട്, ഹിപ്പോ, മുയൽ, കാണ്ടാമൃഗം. ഉത്തരം ഹിപ്പോപ്പൊട്ടാമസ്. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം ഏത്? ചക്ക, മാങ്ങ, ഈന്തപ്പഴം, വാഴപ്പഴം. ഉത്തരം മാങ്ങ. കണ്ണിൽ 30,000 ലെൻസുള്ള ജീവി ഏത്? കൊതുക്, ഈച്ച, തേനീച്ച, തുമ്പി. ഉത്തരം തുമ്പി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പഴം ഏത്? വാഴപ്പഴം, മാങ്ങ, ആപ്പിൾ, ഈന്തപ്പഴം. ഉത്തരം വാഴപ്പഴം. ലോകത്ത് ഏറ്റവും കൂടുതൽ യുദ്ധം അഭിമുഖീകരിച്ച രാജ്യം ഏത്? ഇറാഖ്, റഷ്യ, ഫലസ്തീൻ, സിറിയ. ഉത്തരം സിറിയ. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി ഏത്? ഉറുമ്പ്, ഈച്ച, കൊതുക്, പൂമ്പാറ്റ. ഉത്തരം ഉറുമ്പ്. വായിൽ ഉമിനീർ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അണുബാധ വരില്ല, സംസാരിക്കില്ല, രുചിയുണ്ടാകില്ല, പല്ല് കേടാകില്ല. ഉത്തരം രുചിയുണ്ടാകില്ല. തല കുളിച്ചില്ലെങ്കിൽ ദുർഗന്ധം ഉണ്ടാകുന്ന ഒരു ഭാഗം ഏത്? നഖത്തിൽ, പൊക്കിളിൽ, ചെവിക്ക് പിറകിൽ, കക്ഷത്തിൽ. ഉത്തരം ചെവിക്ക് പിറകിൽ. ഏത് ജീവിയാണ് കൈകോർത്തു കൊണ്ട് ഉറങ്ങുന്നത്? പെൻഗ്വിൻ, ഒട്ടർ, ചെന്നായ, കുറുക്കൻ. ഉത്തരം ഒട്ടർ. ഓരോ വർഷത്തിലും 6 ഇഞ്ച് വരെ നീളം വെക്കുന്ന ശരീരഭാഗം ഏത്? മുടി, വിരൽ, കരൾ, കാൽ. ഉത്തരം മുടി. ജനിച്ച കുഞ്ഞിനെ സൂര്യനെ കാണിക്കുന്ന പക്ഷി ഏത്? പരുന്ത്, മൈന, കാക്ക, മയിൽ. ഉത്തരം പരുന്ത്.